ഇപ്പൊ നമ്മുടെ റോഡ് നാട്ടുകാർക്കായിട്ട് തുറന്ന് തന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്തായാലും രണ്ടു വാക്ക് നമ്മുടെ കൗൺസിലർ സംസാരിക്കുന്നു.
നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരുടെയും ഒരു വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ റോഡ് പൂർത്തീകരിക്കാനുള്ളത്. എല്ലാ ഭാഗത്തും ഫണ്ട് വെക്കണമെന്ന്, ഏറ്റവും കൂടുതൽ ഫണ്ട് ഈ ഭാഗത്തേക്കാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മളൊക്കെ അവിടുന്ന് സംസാരിക്കുക. ഇത് വളരെ സന്തോഷം.
പ്രവർത്തനോദ്ഘാടനവും നമ്മുടെ ജനപ്രിയ കൗൺസിലറായ പി സൗദാമിനിക്കുള്ള സ്വീകരണവുമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ പൂത്തോഴിക്കാവ് പാടത്തേക്കുള്ള കുന്നേരത്ത് റോഡിന്റെ നാടമുറിച്ച് പ്രവർത്തന ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് കൗൺസിലർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവര് ഈ അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് ഒരു തവണ ഒന്നര ലക്ഷവും ഇത്തവണ രണ്ട് ലക്ഷമായി മൂന്നര ലക്ഷം രൂപ ആ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിലേക്ക് വേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമ്മളിവിടെ ഈ പ്രവർത്തന ഉദ്ഘാടനം നടക്കുന്ന ഈ പ്രദേശത്ത് ഈ റോഡ് കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ആ ഭരണം തീരാൻ സമയത്ത് അന്നത്തെ മെമ്പറായിരുന്ന ടി ഹരിലാല് ഒരു അഞ്ചു ലക്ഷം രൂപ വെച്ചും കൊണ്ടാണ് അവിടെ ആ ഇറക്കമൊന്ന് ഏറ്റവും ഡേഞ്ചറായ ഭാഗം എന്നുള്ളതിൽ നമ്മൾ ശരിക്കും തലയ്ക്കുന്നാണ് ചെയ്യേണ്ടത്, വാലിൽ നിന്ന് നമ്മൾ അവിടെ ഒരു അഞ്ചു ലക്ഷം വെച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിയത്. എന്നാൽ അതിന്റെ ഒരു തല നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ മുറി കൂട്ടിയത് നമ്മുടെ കൗൺസിലർ സൗദാമിനിയാണ്. അവിടെ ഒരു ലക്ഷം രൂപ ആ കുളത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വെച്ചു. ഒരു രണ്ട് ലക്ഷം കൂടി കിട്ടിയിട്ടാണ് ഈ റോഡ് ഈ കണക്കുന്ന രീതിയിലെങ്കിലും എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോ അതുപോലെ നമ്മുടെ പെരുമ്പടാരി അമ്പലത്തിലേക്ക് ഇറങ്ങുന്ന റോഡ്, അതിലേക്ക് നമ്മൾക്ക് അമ്പലത്തിലേക്ക് ഏകദേശം എത്തുന്ന രൂപത്തിൽ ഒരു രണ്ട് ലക്ഷം രൂപ നമ്മുടെ കൗൺസിലർ സൗദാമിനി അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചിരകാല സ്വപ്നമാണ്, ഞാനും ഒക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഉള്ള പ്രധാനപ്പെട്ട ഒരു ബൈപ്പാസ് റോഡാണ് അമ്പലവട്ട ലക്ഷം വീട് റോഡ്. അതൊരു യാഥാർത്ഥ്യമാകണം, അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകണം, നമ്മളിങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് ഇല്ലാതെ ആകണം എന്നുള്ള നമ്മുടെ ഉറച്ച കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ കൗൺസിലർ സൗദാമിനി രണ്ട് ലക്ഷ രണ്ടേകാൽ ലക്ഷവും അതുപോലെ അപ്പുറത്തുള്ള ഇരുപത്തിനാലാം വാർഡിലെ കൗൺസിലർ സിന്ധു ടീച്ചർ ഒരു രണ്ട് ലക്ഷവും.
ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ സ്നേഹാദരവിന് വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ജനകീയ കൂട്ടായ്മ എന്ത് പരിപാടിയും വിജയിക്കണമെങ്കിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഈ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുമ്പോഴും അതുപോലെ ന്യൂ ഇയർ ആഘോഷങ്ങളിലുമെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകളുടെ ഒത്തൊരുമയും സ്നേഹവുമെല്ലാം കാണുമ്പോൾ വളരെ ബഹുമാനം തോന്നിയിട്ടുണ്ട്. അതിനെ ഈ പ്രദേശത്തെ എല്ലാവരെയും ഞാൻ ഈ വേദിയിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഈ അഞ്ചു വർഷക്കാലം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിച്ച ഫണ്ട് കൊണ്ട് വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു പരമാവധി വികസനം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആകെ അഞ്ചു വർഷത്തിൽ അമ്പത്തിനാല് ലക്ഷം രൂപയാണ് നമ്മുടെ വാർഡിലേക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വർഷം മാത്രമാണ് ചെയർമാന്റെ വിഹിതമായി എട്ട് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം പോത്തോഴിക്കാവ് ഹെൽത്ത് സെന്റർ നവീകരണത്തിനായി നാല് ലക്ഷം രൂപയും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ എല്ലാ വിക ഫണ്ടെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ പ്രദേശത്ത് തന്നെ പതിനാറ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ അമ്പലവട്ട ലക്ഷം വീട് റോഡിൻ്റെ ഫോർമേഷൻ തന്നെയാണ്. ഒരു ബൈപ്പാസ് റോഡ് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഈ റോഡിനെ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇതിന് രണ്ട് ലക്ഷം രൂപ ഇരുപത്തിനാലാം വാർഡ് കൗൺസിലർ സിന്ധു ടീച്ചർ വകയിരുത്തിയിട്ടുണ്ട്. അതിലേക്ക് ചെയർമാൻ നാല് ലക്ഷം രൂപയും എൻ്റെ നാലേകാൽ ലക്ഷം രൂപയും അടക്കം പത്തേകാൽ ലക്ഷം രൂപ ആ റോഡിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പണി ആരംഭിച്ചത് അന്ന് പല സാങ്കേതിക ബുദ്ധിമുട്ടുകളും അതിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും ഈ അവസാന നിമിഷത്തിൽ ആ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നതിനാൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം, കഴിഞ്ഞ വർഷം ഫണ്ട് വെച്ച് വാർഡിലെ വിവിധ പ്രദേശങ്ങളിൽ ഒരു പരിധിവരെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പല ഭാഗങ്ങളിലും ഇപ്പോഴും പരാതിയുണ്ട്. അത് ലൈറ്റ് കുറച്ചും കൂടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ അത് പരിഹരിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഈ അമ്പലവട്ട ലക്ഷം വീട് റോഡ് ടാറിങ് കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ കഴിയാത്ത സമയത്ത് പലരുടെയും സംസാരത്തിൽ നിന്ന് വളരെ വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ അത് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും കൃത്യസമയത്ത് നടത്താൻ കഴിഞ്ഞില്ല. പക്ഷെ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറിക്കിട്ടി. പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളാണെങ്കിലും അർഹതപ്പെട്ട എല്ലാവരിലും എത്തിച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് എൻ്റെ പരമാവധി ഓരോ വ്യക്തികൾക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ പരമാവധി ചെയ്തു കൊടുത്തിട്ടുണ്ട്. വയസ്സായവരെയും അതേപോലെ പണിക്ക് പോണവരൊക്കെ ആണെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഞാൻ അവരുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട ശിവേട്ടൻ, വാർഡ് കൗൺസിലർ നമ്മുടെ പ്രിയപ്പെട്ട സൗദാമിനി ചേച്ചി ഉൾപ്പെടെയുള്ള ഈ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എൻ്റെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, കഴിഞ്ഞ അഞ്ചു വർഷകാലം നമ്മുടെ നാടിൻ്റെ കാവലായി തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിക്കകത്തെ തന്നെ ഏറ്റവും നല്ല ഒരു ജനകീയ കൗൺസിൽ.